Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് L P S T, U P S T നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കട്ട് ഓഫ് മാർക്കാണ്. അപ്പം നമ്മളുടെ ചാനലിൽ യു പിയുടെ കട്ട് ഓഫ്, എൽ പിയുടെ കട്ട് ഓഫ് എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടിട്ടൊരു വീഡിയോ ഒരു ഈ ഇടയ്ക്ക് ഇത്തവണത്തെയാണ് എന്ന് പറഞ്ഞ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് നോക്കി ഒരുപാട് പേര് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നോക്കേണ്ട കാര്യം ഇത് ഏത് വർഷം അപ്ലോഡ് ചെയ്തതാണെന്നാണ്. ഓക്കെ, യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമുക്കിങ്ങനെ പല വർഷങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നമുക്ക് വരും. ഇപ്പൊ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെ വരും. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ചാനലിനെ അങ്ങനെ യൂട്യൂബ് ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടാണ് പലരും അത് കാണാനിടയായത്. അപ്പൊ ഒരിക്കൽ കൂടി പറയാണ്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ഈ വർഷത്തെ അല്ലായിരുന്നു, നാല് വർഷം മുമ്പുള്ള എക്സാമിന്റെ ആയിരുന്നു എന്ന് ഓർക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇപ്പോൾ നിലവിലെ L P S T, U P S T നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കട്ട് ഓഫ് മാർക്കാണ്. തിരുവനന്തപുരം ജില്ലയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ്. ഏതിന്? എൽ പിക്ക്. ഓക്കെ, കൊല്ലം ജില്ലയിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന്, പത്തനംതിട്ട മുപ്പത് പോയിന്റ് ആറ് ഏഴ്, ആലപ്പുഴയിലും മുപ്പത് പോയിന്റ് ആറ് ഏഴ് തന്നെയാണ്. കോട്ടയം ജില്ലയിൽ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് മൂന്നാണ് എൽ പിയുടെ കട്ട് ഓഫ് വരുന്നത്. ഇടുക്കിയിൽ ഇരുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ്, എറണാകുളം മുപ്പത്തിനാലാണ്, തൃശ്ശൂര് മുപ്പത്തിയെട്ടാണ്, പാലക്കാട് നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്, അമ്പതാണ് കട്ട് ഓഫ്. കോഴിക്കോട് നാൽപ്പത്തി ആറ്, വയനാട് മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്ന്, കണ്ണൂര് മുപ്പത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന്, കാസർഗോഡ് മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന്. ഇതാണ് നമ്മുടെ എൽ പി എസ് ടിയുടെ കട്ട് ഓഫ്. ഇനി യു പി എസ് ടിയിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അറുപത്തി ഒന്നാണ്, കൊല്ലം അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്, പത്തനംതിട്ട ജില്ലയിൽ അമ്പത്തഞ്ചാണ്, ആലപ്പുഴയിൽ അമ്പത്തിനാല് പോയിന്റ് ആറ് ഏഴ്, കോട്ടയം ജില്ലയിൽ അമ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴാണ്, ഇടുക്കിയിൽ അമ്പത് പോയിന്റ് മൂന്ന് മൂന്ന്, എറണാകുളത്ത് അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ഉണ്ട്. അതുപോലെ തന്നെ പാലക്കാടും മലപ്പുറത്തും അറുപത്തൊന്ന് പോയിന്റ് മൂന്ന് മൂന്ന് തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ അറുപത്തിരണ്ടാണ്, കോഴിക്കോട് അറുപത്തി ആറ് മാർക്കാണ് കേട്ടോ കട്ട് ഓഫ്. ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് കോഴിക്കോടാണ്. വയനാട് ജില്ലയിൽ അമ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്, കണ്ണൂര് അറുപത്തി അഞ്ചാണ്, കാസർഗോഡ് അറുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴാണ്. ഓക്കെ, അപ്പോൾ L P S T, U P S T നിലവിലുള്ള റാങ്ക് ലിസ്റ്റിന്റെ കട്ട് ഓഫ് മാർക്കാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ആശംസകൾ. എത്രയും പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിസ്സാര മാർക്കിനൊക്കെ പോയവരുണ്ടായിരിക്കും, ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. Okay, thank.